അത്ഭുതങ്ങൾ ആവശ്യമില്ലാതെ ഫ്രാൻസിസ് പാപ്പ വിശുദ്ധ പദവി അംഗീകാരം നൽകിയ സന്ദർഭങ്ങൾ. സ്പാനിഷ് സന്യാസിനി ജവാന്തി ക്രൂസിനെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്നതിന് ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ ആഴ്ച അംഗീകാരം നൽകിയിരുന്നു. അത്ഭുതങ്ങൾ സ്ഥിരീകരിക്കാതെ വ്യക്തിയുടെ ജീവിത വിശുദ്ധി കണക്കിലെടുത്താണ് പാപ്പ ഇപ്രകാരം അംഗീകാരം നൽകിയത്. ഇതാദ്യമായല്ല അത്ഭുതങ്ങൾ ആവശ്യമില്ലാതെ വിശുദ്ധ പദവിക്ക് ഫ്രാൻസിസ് പാപ്പ അംഗീകാരം നൽകിയിട്ടുള്ളത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമന്റെ അപ്പസ്തോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ ഡിവിനസ് പെർഫെക്ഷനിസ് മജിസ്റ്റർ വിശുദ്ധരുടെ കാരണങ്ങളുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണവും വിശുദ്ധരുടെ കാരണങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ മാനദണ്ഡങ്ങളും ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിന് അത് പ്രകടിപ്പിക്കേണ്ടതുണ്ടെന്ന് നിർണയിക്കുന്നു. വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന വ്യക്തിയുടെ മധ്യസ്ഥതയ്ക്ക് കാരണമായ രണ്ട് അത്ഭുതങ്ങൾ സ്ഥിരീകരിക്കേണ്ടത് ആവശ്യമാണ്. എങ്കിലും ഇത്തരം സാധാരണ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകാതെ തന്നെ ഒരു ദേവദാസനെ വാഴ്ത്തപ്പെട്ട പദവിയിലേക്ക് ഉയർത്തുന്നതിന് പരിശുദ്ധ പിതാവിന് അസാധാരണ എന്നും വിളിക്കപ്പെടുന്ന വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്ന നടപടിക്രമങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. ശാസ്ത്രീയമായും ദൈവശാസ്ത്രപരമായും തെളിയിക്കപ്പെട്ട ഒരു അത്ഭുതത്തിന് പകരം മറ്റ് ഘടകങ്ങളുടെയും ഉദ്ദേശ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ വിശുദ്ധനായി പ്രഖ്യാപിക്കാമെന്ന് കാനൻ നിയമം അനുശാസിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയപ്പോൾ ഇപ്രകാരം രണ്ടാമത്തെ അത്ഭുതം സ്ഥിരീകരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതാണ് ഫ്രാൻസിസ് പാപ്പ ആദ്യമായി ഇപ്രകാരം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തിയ വ്യക്തി. മധ്യകാലഘട്ടത്തിലെ ഏറ്റവും പ്രശസ്തമായ സഭാ മിസ്റ്റിക്കുകളിൽ ഒന്നായ ഹോളിക്നായിലെ ഏഞ്ചല വിശുദ്ധയായി പ്രഖ്യാപിച്ചപ്പോഴും ഇപ്രകാരമുള്ള നടപടിക്രമമാണ് പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ ലയോളയിലെ വിശുദ്ധ ഇഗ്നീഷ്യസിന്റെ ആദ്യ സഹചാരിയായ വിശുദ്ധ പീറ്റർ ഫേബർ രണ്ടായിരത്തി പതിനാലിൽ ഏപ്രിൽ മൂന്നിന് ബ്രസീലിയൻ സുവിശേഷവൽക്കരണത്തിന്റെ അടിത്തറയിട്ട ഫാദർ ജോസ് ആഞ്ചിലേറ്റ, കാനഡയിലെ കത്തോലിക്ക സഭയുടെ മാതാവ് എന്നറിയപ്പെടുന്ന മരിയ ഡെല്ല, ക്യൂബക്കിലെ bishop Francisco de Montmorency Laval എന്നിവരും ഇപ്രകാരം വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. പോളണ്ടിൽ പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ലിത്വാനിയൻ വംശജനായ അഗസ്റ്റീനിയൻ സന്യാസിയായ മൈക്കൽ ഡി ഗ്രോയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ എട്ടിന് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കപ്പെട്ടതും ഇപ്രകാരമാണ്. Christian Times, Kottayam.